رحمن يا رحمن بمجيم يا رحمن Uspokoj moju dušu, napolni moje srce, nauči me Kur'an.
رحمن يا رحمن ساعدني يا رحمن اشرح
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുശ്ശംസാണ്. ഈ സൂറയിലെ 4 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. അഞ്ചാമത്തെ ആയത്താണ് ഇന്നു മുതൽ പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والسماء وما بناها والأرض وما طحاها ونفس وما سواها فألهمها فجورها وتقواها. അല്ലാഹു തആല 7 സംഗതികളെ പിടിച്ച് സത്യം ചെയ്തിട്ടാണ് ഈ സൂറ തുടങ്ങുന്നത്. അതിൽ 4 സംഗതികളാണ് നമ്മൾ പറഞ്ഞത്. ഇനി 5ഉം 6ഉം 7ഉമാണ് പറയാനുള്ളത്. അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത് വസ്സമാഇ വമാ ബനാഹ. വസ്സമാഇ ആകാശത്തെയും തന്നെയാണ് സത്യം, വമാ ബനാഹ അത് സ്ഥാപിച്ച മഹാശക്തിയെയും തന്നെ സത്യം. ഇത് അഞ്ചാമത് പിടിച്ച് സത്യം ചെയ്യുന്ന സംഗതിയാണ്. വസ്സമാഇ വമാ ബനാഹ ആകാശത്തെയും അത് സ്ഥാപിച്ച മഹാശക്തിയെയും തന്നെ സത്യം. അടുത്ത ആയത്ത് നോക്കുക, ആറാമത്തെ ആയത്ത് വൽ അർളി വമാ തഹാഹ. വൽ അർളി ഭൂമിയെയും തന്നെ സത്യം, വമാ തഹാഹ അത് വിരിപ്പാക്കിയ മഹാശക്തിയെയും അത് വിരിപ്പാക്കി പരത്തി തന്ന മഹാശക്തിയെയും തന്നെ സത്യം. അപ്പോൾ ആകാശത്തെയും ഭൂമിയെയും പിടിച്ച് സത്യം ചെയ്തു. 6 സംഗതികളായിപ്പോൾ. ആകാശത്തെ പിടിച്ച് സത്യം ചെയ്തപ്പോൾ പ്രധാനമായി പറഞ്ഞത് അത് സ്ഥാപിച്ച, അല്ലേ, വലിയ ആകാശങ്ങളാണ്, കെട്ടിടങ്ങളെപ്പോലെ. അള്ളാഹു തആല പറഞ്ഞു വമാ ബനാഹ അത് ഉണ്ടാക്കി നിർമ്മിച്ച, അല്ലേ, നമ്മളൊക്കൊന്നും അത് എങ്ങനെയാണെന്ന് പോലും ഊഹിക്കാൻ കഴിയില്ല. സത്യത്തിൽ ആകാശങ്ങളൊന്നും കണ്ടെത്തപ്പെട്ടിട്ടില്ല എന്നാണ് ഇതുവരെ. 7 ആകാശങ്ങൾ അള്ളാഹു തആല പടച്ചുണ്ടാക്കിയിട്ടുണ്ട്. അതിനെ അങ്ങനെ സ്ഥാപിച്ച, ഉയർത്തി സ്ഥാപിച്ച, ഉണ്ടാക്കിയ അള്ളാഹു ആ ആകാശങ്ങളെ തന്നെയും ആ ഉണ്ടാക്കിയ അള്ളാഹുവിനും തന്നെ സത്യം. വൽ അർളി വമാ തഹാഹ ഭൂമിയെ തന്നെ സത്യം. ഭൂമിയെ സത്യത്തിൽ ഉരുണ്ടിട്ടാണ്, പക്ഷേ ഭൂമിയിലുള്ള ആളുകൾക്ക് സൗകര്യപ്രദമായി അള്ളാഹു തആല അതിനെ പരത്തി തന്നു, നീട്ടി പരത്തി തന്നു, പ്രവിശാലമാക്കി തന്നു, വിരിപ്പാക്കി തന്നു, തൊട്ടിലാക്കി തന്നു. എന്തൊക്കെ പ്രയോഗങ്ങളാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു തആല ഭൂമിയെക്കുറിച്ച് നടത്തിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. അപ്പൊ അങ്ങനെ സംവിധാനിച്ച അള്ളാഹുവിനെയും ആ ശക്തിയെയും ഭൂമിയെയും തന്നെ സത്യം. ഇനി ഏഴാമത്തെ ആയത്തിൽ പറയുന്നത് ഏഴാമത്തെ അള്ളാഹു തആല സത്യം ചെയ്ത് പറയുന്ന സംഗതിയാണ്. അതെന്താണ്? വനഫ്സിൻ വമാ സവ്വാഹ.
വനഫ്സിൻ, ആത്മാക്കളും തന്നെ സത്യം, ആത്മാക്കളും തന്നെ സത്യം. വമാ സവ്വാഹ, ആ ആത്മാക്കളെ ഒരു ന്യൂനതകളുമില്ലാതെ ശരിപ്പെടുത്തിയവനും തന്നെയാണ് സത്യം. ആത്മാക്കളെ കൃത്യമായി ഒരു കുറവുകളുമില്ലാതെ ശരിപ്പെടുത്തിയ ആളും തന്നെയാണ് സത്യം. വമാ സവ്വാഹ, ആത്മാക്കളെയും തന്നെ, വനഫ്സിൻ ആത്മാക്കളെയും തന്നെ സത്യം. വമാ സവ്വാഹ, അതിനെ കുറവുകളൊന്നുമില്ലാതെ ശരിപ്പെടുത്തിയവനും തന്നെ സത്യം. അപ്പോൾ സത്യം ചെയ്ത് പറയുന്ന സംഗതികൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി എന്താണ് പറയാൻ പോകുന്നത്, ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെ സത്യം ചെയ്തിട്ട് എന്താണ് പറയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. വസ്സമാഇ വമാ ബനാഹ വൽ അർളി വമാ തഹാഹ വനഫ്സിൻ വമാ സവ്വാഹ. ആത്മാക്കളും അവയെ അന്യൂനമായി കുറവുകളില്ലാതെ ശരിപ്പെടുത്തിയവനും തന്നെയാണ് സത്യം. ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, ആത്മാക്കൾ ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അതിനെ ശരിപ്പെടുത്തി എന്ന് മാത്രമല്ല, എങ്ങനെയാണ് ശരിപ്പെടുത്തി എന്ന് പറഞ്ഞ അടുത്ത ആയത്തിൽ പറഞ്ഞ എട്ടാമത്തെ ആയത്തിൽ ആത്മാക്കളെ ശരിപ്പെടുത്തിയിട്ട് അവക്ക് തിന്മയും നന്മയും കൃത്യമായി തോന്നിപ്പിച്ചു കൊടുക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്ത മഹാശക്തി. അതാണ് അള്ളാഹുവിന്റെ മാർഗദർശനം. നഫ്സുണ്ടാക്കിയാണ് വിടല്ലേ ഇത്. നഫ്സുണ്ടാക്കി അതിനെ ശരിപ്പെടുത്തി ആ നഫ്സിന് നല്ലത് ഇന്നതാണ് ചീത്തത് ഇന്നതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു ആ ആത്മാവിന്. അത് ചെയ്ത മഹാശക്തിയെയും തന്നെ സത്യം. ഫഅൽഹമഹ, ആ നഫ്സിന് അള്ളാഹു തആല തോന്നിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുത്തു. എന്ത് മനസ്സിലാക്കി കൊടുത്തു? ഫുജൂറഹ, ആ മനസ്സിൻ്റെ തിന്മകളെ, വതഖ്വാഹ, അതിലെ നന്മകളെയും. സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ ഇന്നതാണ് എന്നും ഇന്നതൊക്കെ നന്മയാണ് തിന്മയാണ് എന്നൊക്കെ കൃത്യമായ മനസ്സിന്, മനുഷ്യ മനസ്സുകൾക്ക്, മനുഷ്യ ആത്മാക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്ത അള്ളാഹു തആല ആ ശക്തിയെയും തന്നെയാണ് സത്യം. അപ്പൊ ഇതുവരെ നമ്മൾ പറഞ്ഞത് ചുരുക്കി പറയുകയാണെങ്കിൽ, ആകാശം അതിനെ ഉയർത്തി സ്ഥാപിച്ചവൻ, ഭൂമി അതിനെ വാസയോഗ്യമായി പരത്തിയവൻ, ആത്മാവ് ആത്മാവിനാവശ്യമായ കേൾവിശക്തി, കാഴ്ചശക്തി, സംസാരശക്തി, ചിന്താശക്തി തുടങ്ങിയ പല ഗുണങ്ങളും നൽകി ആത്മാക്കളെയും മനുഷ്യ ശരീരങ്ങളെയും ശരിയാക്കുകയും മാത്രമല്ല അതിൻ്റെ നന്മയും തിന്മയും വേർതിരിച്ച് കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തവൻ. ഇതെല്ലാം അള്ളാഹുവാണ് എന്നത് വ്യക്തമാണല്ലോ. ഈ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ അള്ളാഹുവിൻ്റെ വലിയ കഴിവുകൾ, വലിയ ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് ഇനി അള്ളാഹു തആല ഒൻപതാമത്തെ ആയത്തിൽ കാര്യം പറയുകയാണ്. നഫ്സ് എന്നിവിടെ പറഞ്ഞെടുത്ത് വനഫ്സിൻ വമാ സവ്വാഹ എന്ന് പറഞ്ഞെടുത്ത് ശരീരം എന്നും അർത്ഥം വെക്കാം കേട്ടോ, ദേഹം എന്നും അർത്ഥം വെക്കാം, ആത്മാവ് എന്നും അർത്ഥം വെക്കാം. അപ്പോൾ ശരീരമെന്നും ദേഹം എന്നും നമ്മൾ അർത്ഥം വെക്കുകയാണെങ്കിൽ അതിനെ അന്യൂനമായി ശരിപ്പെടുത്തിയെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ആവശ്യമായ അവയവങ്ങളൊക്കെ നൽകി കൃത്യമായി നല്ല രൂപഭംഗിയിൽ ഒരു കുറവുമില്ലാതെ കൃത്യമായി പടച്ചുണ്ടാക്കി എന്നർത്ഥം വെക്കാം. ആത്മാവ് എന്നർത്ഥം പറയുമ്പോൾ അതിൻ്റെ മാർഗദർശനം അതിന് ചെയ്തു കൊടുത്തു, കാണിച്ചു കൊടുത്തു, നല്ല ഉചിതം പറഞ്ഞു കൊടുത്തു എന്നങ്ങനെയും അർത്ഥം വെക്കാം. രണ്ടും മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒൻപതാമത്തെ ആയത്ത് ഖദ് അഫ്ലഹ മൻ സക്കാഹാ.
ഇങ്ങനെയൊക്കെ സത്യം ചെയ്ത് പറയാൻ പോകുന്ന വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മനുഷ്യ ശരീരങ്ങൾക്ക് നന്മയും തിന്മയും ഒക്കെ തോന്നിപ്പിച്ച അതിനെ സംവിധാനിച്ച അള്ളാഹു തആല, ആ അള്ളാഹുവും ആ നഫ്സും സൂര്യനും ചന്ദ്രനും രാവും പകലും ഒക്കെയാണ് സത്യം. ഖദ് അഫ്ലഹ, തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. ആര്? മൻ, ഒരാൾ, സക്കാഹ, ഈ നഫ്സിനെ സംസ്കരിച്ച ആളുകൾ അവർ വിജയിച്ചിരിക്കുന്നു. ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആത്മാവിനെ ശുദ്ധീകരിച്ചവൻ വിജയം വരിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. ഇനി പരാജയപ്പെട്ടത് ആരാന്ന് കൂടി പറയണ്ട, അപ്പൊ എല്ലാ സെന്റൻസ് പൂർത്തിയാവുള്ളൂ. 10-ാമത്തെ ആയത്തിൽ അതാണ് പറയുന്നത്. വഖദ് ഖാബ മൻ ദസ്സാഹ. വഖദ് ഖാബ, നിശ്ചയം പരാജയപ്പെട്ടിരിക്കുന്നു. മൻ, ഒരാൾ, ദസ്സാഹ, അതിനെ കളങ്കപ്പെടുത്തിയ ആളുകൾ, മനസ്സിനെ മലിനീകരിച്ച ആളുകൾ, മനസ്സിനെ കളങ്കപ്പെടുത്തിയ ആളുകൾ നിശ്ചയം പരാജയപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. വഖദ് ഖാബ, ഖാബ എന്ന് പറഞ്ഞാൽ പരാജയപ്പെട്ടിരിക്കുന്നു. മൻ ദസ്സാഹ, ആ ആത്മാവിനെ അടിച്ചൊതുക്കിയ ആളുകൾ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ അതിനെ മലിനപ്പെടുത്തിയ ആളുകൾ, കളങ്കപ്പെടുത്തിയ ആളുകൾ. ഇത് വലിയൊരു വിഷയമാണ്. മനുഷ്യൻ ജയിക്കുന്നത് അവൻ സംസ്കൃതനാകുമ്പോഴാണ്, സംസ്കാര സമ്പന്നനാകുമ്പോഴാണ്, അവൻ്റെ മനസ്സും ശരീരവും നല്ല സംസ്കാരം ഉൾക്കൊള്ളുമ്പോഴാണ്. എല്ലാ വേണ്ടാധീനങ്ങൾക്കും പിറകെ പോകുന്ന ആളുകളാണെങ്കിൽ പിന്നെ വഖദ് ഖാബ, അവൻ പരാജയപ്പെട്ട ആൾ തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു ഘടകമാണ്, നമ്മുടെ ദുആയിലൊക്കെ ഉണ്ടാവേണ്ട ഒരു വിഷയമാണ് ആത്മസംസ്കരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ദുആ ചെയ്യുന്ന സമയത്ത് ദുആയിൽ ഉൾപ്പെടുത്തേണ്ട വിഷയമാണിത്. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുവേ, എൻ്റെ നഫ്സിനെ നീ തഖ്വ നൽകണമേ, വസക്കിഹ, അതിനെ നീ സംസ്കരിക്കണമേ, അൻത ഖൈറു മൻ സക്കാഹ, നീയാണല്ലോ അതിനെ ഏറ്റവും നന്നായി സംസ്കരിക്കുന്ന ആൾ, അതുകൊണ്ട് എൻ്റെ നഫ്സിനെ നീ ശുദ്ധീകരിക്കണേ. ഖദ് അഫ്ലഹ മൻ സക്കാഹ എന്ന് പറഞ്ഞ ആയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും അങ്ങനെ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. പല പല രൂപത്തിൽ തങ്ങളുടെ ദുആ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. اللهم آت نفسي تقواها وزكها أنت خير من زكاها أنت وليها ومولاها اللهم إنا أعوذ بك من قلب لا يخشع ومن نفس لا تشبع وعلم لا ينفع ودعوة لا يستجاب لها. ഇങ്ങനെ തുടങ്ങിയുള്ള ദുആകളൊക്കെ തങ്ങൾ ദുആ ചെയ്യാറുണ്ട്. ഇതിലൊക്കെ ഖൽബിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഖൽബ് ശുദ്ധിയാക്കി തരാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. മാത്രമല്ല സയ്യിദ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളെ ഇരുത്തി പഠിപ്പിക്കുമായിരുന്നു ഇത്തരം ദുആകൾ, അതുപോലെ തന്നെ ഞങ്ങൾ നിങ്ങളെയും പഠിപ്പിക്കുകയാണ് എന്ന് മുന്നിലിരിക്കുന്ന ആളുകളോട് സയ്യിദ് റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അത്രയും പ്രാധാന്യപൂർവ്വം സഹാബികളെ പഠിപ്പിച്ചിരുന്ന ദുആകളാണ് ഇതൊക്കെ. നമ്മളും അത് പറയുക, പഠിക്കുക. ആ മനുഷ്യൻ്റെ മനസ്സ് സംസ്കരിക്കുക, അള്ളാഹു സംസ്കരിച്ച് കിട്ടണം അല്ലേ? അള്ളാഹു അതിന് തൗഫീക്ക് തരണം, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നമ്മളൊക്കെ മാനസികമായ ഒരുപാട് അസുഖം പേറി നടക്കുന്ന ആളുകളാണ്. മാനസികമായ അസുഖം എന്ന് പറഞ്ഞാൽ കുതിരവട്ടത്തേക്ക് കൊണ്ടുപോകണ അസുഖം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. കിബർ, റിയാ, ഉജ്ബ്, ദേഷ്യം, പക, പോര്, ഇങ്ങനത്തെ കുറേ അഹന്ത, ദുരഭിമാനം, അങ്ങനെയൊക്കെ എന്തൊക്കെയോ മാനസികമായ അസുഖം പേറി നടക്കുന്ന ആളുകളാണ്. ഇതൊക്കെ ഇത്തരം അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മൾ സംസ്കൃതരാവണം, നമ്മൾ സംസ്കരിച്ചെടുക്കപ്പെടണം. അങ്ങനത്തെ ആളുകൾക്ക് ജയമുള്ളൂ. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അപ്പോൾ ഇത്രയൊക്കെ സത്യം ചെയ്ത് പറയുന്ന വിഷയം ഇതാണ്, മനുഷ്യ മനസ്സിനെക്കുറിച്ചും അതിൻ്റെ സംസ്കരണത്തെക്കുറിച്ചും. നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണം, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് എന്ന് അല്ലാഹു തആല ഉണർത്തുകയാണ് ഇത്രയും 7 കാര്യങ്ങളെ പിടിച്ച് സത്യം ചെയ്ത് പറയുന്നതിലൂടെ. സുബ്ഹാനല്ലാഹ്, മനുഷ്യൻ്റെ മനസ്സ് എന്നത് അല്ലാഹു തആല സൃഷ്ടിച്ച വല്ലാത്തൊരു നിധിയാണ്, അത് വല്ലാത്തൊരു അത്ഭുതമാണ്. ആ മനസ്സ് ശുദ്ധീകരിച്ച് സംസ്കരിച്ച് ശ്രദ്ധയോടെ സൂക്ഷിച്ചു വന്നെങ്കിലേ ആ മനസ്സിൻ്റെ തിളക്കവും മഹത്വം നിലനിർത്താനാവൂ. മറിച്ചാണെങ്കിൽ അത് ദുഷിച്ച് നശിച്ചു പോകും. വഖദ് ഖാബ മൻ ദസ്സാഹ. സർവ്വ തിന്മകളുടെയും സംവിധാനവും ആവിഷ്കാരവും മനസ്സിലാണ് നടക്കുക, അല്ലേ? അതാണ് ഒരാളുടെ വിജയ പരാജയ കേന്ദ്രം എന്ന് നമുക്ക് പറയാം. മനസ്സാണ് ഒരാളുടെ വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും കേന്ദ്രം. അവിടെ നിന്നാണ് സകല ആവിഷ്കാരങ്ങളും നടക്കുന്നത്. പല ഹദീസുകളിലും നമ്മൾക്കറിയാവുന്ന ഹദീസുകളൊക്കെ ഉള്ളതുപോലെ തന്നെ അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സലുഹത് സലുഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മനുഷ്യൻ്റെ ശരീരം ഒരവയവമുണ്ട്, അത് നന്നായാലൊക്കെ നന്നായി, കേടുവന്നാൽ എല്ലാം കേടുവന്നു, അല്ലേ? നമുക്കറിയാം മനസ്സാണത്, ഹൃദയത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെയാണ് ശരിയാവേണ്ടത്. ഒരു വ്യക്തി നന്നാവുമ്പോഴാണ് അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഒരു കുടുംബം, അല്ലേ, നന്നാവും. ആ കുടുംബം നന്നായി ആകുമ്പോഴാണ് അവരുൾക്കൊള്ളുന്ന ആ പ്രദേശം നന്നായി, പിന്നെ ആ സമൂഹം നന്നായി. അങ്ങനെ മനസ്സ് നന്നാവുമ്പോഴാണ് മൊത്തം ഒരു സുരക്ഷിതാവസ്ഥ കൈവരുന്നത് എന്ന് ചുരുക്കം. എന്താണ് ഈ നഫ്സ് എന്ന് പറഞ്ഞാൽ? വനഫ്സിൻ വമാ സവ്വാഹ. ഇപ്പം ഈ ആത്മാവ് അതല്ലെങ്കിൽ ശരീരം അല്ലെങ്കിൽ ഹൃദയം എന്നൊക്കെ പറഞ്ഞത്, ഈ ഖൽബ് എന്ന് പറയുന്നത് അത് എന്താണ് എന്ന് നമ്മുടെ പല ഉലമാക്കളും ചർച്ച ചെയ്തിട്ടുണ്ട്. നഫ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പല ചർച്ചകളും നടന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഹൃദയമാണോ അതല്ലേ? എന്തായാലും പുറമേ കാണുന്ന ഈ ഇറച്ചി കഷ്ണമല്ല എന്നതാണ് ശരിയായ അഭിപ്രായം. നഫ്സ് എന്ന് പറഞ്ഞാൽ ഇവിടേക്കുള്ള ഉദ്ദേശം പുറമേ കാണുന്ന ഇറച്ചി കഷ്ണം ഡോക്ടർമാർ ബ്ലോക്ക് തീർക്കാൻ ഉപയോഗിക്കുന്ന ഓപ്പറേഷൻ ചെയ്യണ ആ ഭാഗമല്ല, നമുക്കത് കാണാൻ കഴിയില്ല എന്ന് മാത്രമാണ്. അത് അള്ളാഹുവിന് മാത്രം അറിയാവുന്ന വിഷയമാണ്. പക്ഷെ നമുക്കത് ബോധ്യമാവും, അനുഭവിച്ചറിയാം, അല്ലേ? ബോധ മനസ്സ്, ഉപബോധ മനസ്സ് എന്നൊക്കെ നമ്മൾ പേരിൽ പല മനസ്സുകളെക്കുറിച്ചും പറയാറുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളായിരിക്കാം. എന്തായാലും നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ആത്മസംസ്കരണം. മനസ്സിനാണ് ചുറുക്ക് കൂട്ടേണ്ടത്, ശരീരത്തിനല്ല. ശരീരത്തിന് ചുറുക്ക് കൂട്ടിയിട്ട് എന്ത് കാര്യമാണ്? അത് മണ്ണായി പോകാനുള്ള സാധനമാണ്. എത്ര നിങ്ങൾ ഫെയറിൽ എന്തൊക്കെ തേച്ചിട്ട് തിളക്കി നടന്നാലും ശരി, വെട്ടിത്തിളങ്ങി നടന്നാലും ശരി, മരിച്ചു കഴിഞ്ഞാൽ മണ്ണിൽ വെച്ചാൽ അതാണ് പോകാനുള്ളതാണ്. നഫ്സ് അങ്ങനല്ല. നഫ്സ് ഇവിടുന്ന് പോയി അള്ളാഹിൻ്റെ അടുത്തേക്ക് ചെല്ലാനുള്ള സാധനമാണ്. അതിനാണ് നമ്മൾ മാറ്റുകൂട്ടേണ്ടത്.
അല്ലേ? അതിനാണ് നമ്മൾ മാറ്റുകൂട്ടേണ്ടത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം മറ്റെല്ലാ സംഗതികളൊക്കെ നമ്മുടെ ശരീരത്തിനെ സപ്പോർട്ട് ചെയ്യണം. എന്തിന്? മാനസികമായി സംസ്കാരമുണ്ടാവാൻ. അതിനാണ് പ്രധാനമായും മൂന്ന് തരത്തിലുള്ള നഫ്സുകൾ പരിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നഫ്സുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ തരമാണ് എന്ന് വിശദമായി പരിശുദ്ധ ഖുർആനിൽ തന്നെ മൂന്നെണ്ണത്തെക്കുറിച്ച് പ്രധാനമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉപഭാഗങ്ങളായി മറ്റു പലയിടത്തും സൂചനകളുമുണ്ട്. ഹദീസുകളിലും കിതാബുകളിലുമൊക്കെ ഈ നഫ്സുകളെക്കുറിച്ച് കാണാം. ഏതൊക്കെയാണ് സ്വീകരിക്കപ്പെടേണ്ട നഫ്സ് എന്നും പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ 1, 2, 3 വിഷയങ്ങൾ നമുക്ക് പഠിക്കാം ഇൻഷാ അള്ളാഹ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അതൊക്കെ പഠിച്ച് നമ്മൾ ഒരു തീരുമാനമെടുക്കണം. പരമാവധി നമ്മുടെ മനസ്സ് ക്ലിയറായി മാനസികമായി ഉയർന്ന നിലവാരത്തിലെത്തുന്ന ആളുകളാവണം. അതുകൊണ്ട് രക്ഷയുള്ളൂ അള്ളാഹുവിൻ്റെ അടുക്കൽ. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, തൗഫീഖ് തരട്ടെ. ആ രൂപത്തിൽ ആ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മളൊക്കെ ചേർത്ത് തരട്ടെ. അള്ളാഹു നമ്മുടെ മനസ്സുകളൊക്കെ ശുദ്ധീകരിച്ച് തരട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. ബാക്കിയുള്ള വിഷയങ്ങൾ വിശദമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. മൂന്ന് നഫ്സുകളെക്കുറിച്ചുള്ള ചർച്ച നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.